ഒരു മനുഷ്യന്റെ ബേസിക് ജസ്റ്റിസിൽ പെട്ടാണ് ഈക്വാലിറ്റി. പക്ഷേ ഇസ്ലാമിൽ ഇനീക്വാലിറ്റി അല്ലേ സംഭവിക്കണേ? ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ഓലെ ഔറത്ത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. പെണ്ണുങ്ങൾക്ക് ഫുൾ ബോഡിയാണ് ഔറത്തുള്ളത്, പക്ഷെ ആണുങ്ങൾക്ക് അതില്ല. അതുപോലെ തന്നെ നിക്കാഹില് ആണുങ്ങളാണ് മഹർ കൊടുക്കേണ്ടത്, പെണ്ണുങ്ങളല്ല. അപ്പോ ഈക്വാലിറ്റി ഉണ്ടോ ഇസ്ലാമിൽ?
ഇക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. ഇക്വാളിറ്റി ഏറ്റവും നല്ലൊരു ഒരു കാര്യമാണല്ലോ, അത് ഇസ്ലാമിൽ ഇല്ലല്ലോ എന്നുള്ളതാണ്. ഇസ്ലാമിൽ ഇക്വാളിറ്റി ഉണ്ടോ? ഞാനൊരു ഹദീസ് പറയാം. ഇന്നമൻ നിസാഉ ശഖായിഖുർ റിജാൽ, പെണ്ണിന്റെ കാര്യം ആണിനെ പോലെ തന്നെയാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. ഇസ്ലാമിൽ ഇക്വാളിറ്റി ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. എന്നാ ഒരു ഖുർആൻ ആയത്ത് പറയാം. വലൈസ ദക്കറു കല്ലുൻസ, ആണ് പെണ്ണിനെ പോലെ അല്ല. ഇക്വാളിറ്റി ഉണ്ടോ? ഇല്ല, അല്ലേ? ആ കൺഫ്യൂഷനായി. അപ്പോ അവിടെയാണ് ഇത് രണ്ടും രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അത് എന്തിനെ കുറിച്ചാണ് മനസ്സിലായി നമ്മളെ കൺഫ്യൂഷൻ മാറും. നമ്മൾ മനസ്സിലാക്കേണ്ടത് basically there are two types of equality. രണ്ട് തരം ഇക്വാളിറ്റി ഉണ്ട്. ഒന്നാമത്തത് ജനറലായ ഇക്വാളിറ്റി, ജനറലായ ഇക്വാളിറ്റി, സ്പിരിച്വൽ ഇക്വാളിറ്റി എന്ന് പറയും. പടച്ചോന്റെ സൃഷ്ടികൾ എന്ന നിലക്ക്, മനുഷ്യർ എന്ന നിലക്ക് ആണും പെണ്ണും ഒരേ വാല്യൂ ഉള്ളവരാണ്. ഇതാണ് ഒന്നാമത്തെ ഇക്വാളിറ്റി. അത് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? ഉണ്ട്. പടച്ചോന്റെ മുമ്പിൽ സൃഷ്ടികൾ എന്ന നിലക്ക് ആണും പെണ്ണും എന്താണ്? തുല്യരാണ്. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഹദീസിൽ പറഞ്ഞൊരു കാര്യവും, അല്ലെങ്കിൽ ബാക്കി ഇസ്ലാം പിന്നെ ഇന്നമൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമൂന വൽ മുസ്ലിമാത്ത് പറഞ്ഞുകൊണ്ടുള്ള ആയത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വാല്യൂ ബേസ്ഡ്, ആണും പെണ്ണും പടച്ചോന്റെ സൃഷ്ടികളാണ്, ഒരേ വാല്യൂ ഉള്ളവരാണ്. വാല്യൂവിലുള്ള തുല്യത ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ വലൈസ ദക്കറു കൽ ഉൻസ, ആണ് പെണ്ണിനെ പോലെ അല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആബ്സല്യൂട്ട് ഇക്വാളിറ്റിയെ പറ്റിയാണ്. എല്ലാ നിലക്കും തുല്യരാണോ ആണും പെണ്ണും? അല്ല. ആണിന്റെയും പെണ്ണിന്റെയും ശരീരം ഒരുപോലെയാണോ? ആണോ? മനസ്സ് ഒരുപോലെയാണോ? അവരുടെ സൈക്കോളജി ഒരുപോലെയാണോ? അവരുടെ അനാട്ടമി ഒരുപോലെയാണോ? അവരുടെ ഹോർമോൺസ് ഒരുപോലെയാണോ? ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഡിഫറൻസ് ഇല്ലേ? ആ ഡിഫറൻസസ് ഉണ്ട് എന്നുള്ളതും ആ ഡിഫറൻസസിനനുസരിച്ച് നിയമങ്ങളിൽ ഡിഫറൻസ് ഉണ്ടാവും എന്നുള്ളതാണ് ആബ്സല്യൂട്ട് ഇക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ അവിടെയാണ് ഫെമിനിസമായിട്ടൊക്കെ ഇസ്ലാം എന്ത് ചെയ്യുന്നത്, ചെറിയ രൂപത്തിൽ വിയോജിക്കുന്നത്. എല്ലാ നിലക്കും തുല്യരാണെന്ന് ഇസ്ലാം പറയുന്നില്ല. ചില ഡിഫറൻസസ് ഉണ്ട്. ആ ഡിഫറൻസസ് ഡിഫറൻസസ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. ആണിന്റെ ശരീരവും പെണ്ണിന്റെ ശരീരവും ഡിഫറൻ്റ് ആയതുകൊണ്ടും ആണ് പെണ്ണിനെ നോക്കുന്നത് പെണ്ണ് ആണിനെ നോക്കുന്നതും ഡിഫറൻ്റ് ആയതുകൊണ്ടാണ് ആണിന്റെയും പെണ്ണിന്റെയും വസ്ത്രധാരണം ഡിഫറൻ്റ് ആയത്. മനസ്സിലായോ? ഒരു പെണ്ണ് ഒന്നുമിടാതെ ഒരു ഒരു അഞ്ച് ആണുങ്ങളുടെ ഇടയിൽ വരുന്നതും ഒരാണൊന്നും ഇടാതെ ഒരു അഞ്ച് പെണ്ണുങ്ങളുടെ ഇടയിൽ വരുന്നതും ഒരുപോലെയാണോ? അവിടെ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടാനോ ഉപദ്രവിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്. ഞാനത് ചുരുക്കി പറയാണ്, there are differences, psychological differences ഉണ്ട്, അനാട്ടമിക്കൽ ഡിഫറൻസസ് ഉണ്ട്, നമ്മുടെ ചിന്തയിൽ ഡിഫറൻസസ് ഉണ്ട്. ആ ഡിഫറൻസസ് ഉള്ളത് അറിയുന്നത് കൊണ്ട് ആ ഡിഫറൻസസിനെ പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാമിലെ നിയമങ്ങൾ. That's all. മനസ്സിലായോ? അതുകൊണ്ടാണ് വസ്ത്രദാനത്തിലടക്കം ആ ഡിഫറൻസ് ഉള്ളത്.